ഉരുക്ക് കോട്ടയുടെ മുന്നേറ്റ നിരയിൽ നിന്ന് എതിരാളികളെ അടിച്ച് തൂഫാനാക്കാൻ വനമകൻ ജംഷഡ്പൂരിന്റെ മുന്നേറ്റ നിരയിലേക്ക് വരുന്നു. ഈ വനമകൻ എന്ന് പറയുന്നത് വർഗീയതായിട്ടൊന്നും ആരും കാണരുത്. ട്രൈബൽ കാറ്റഗറി പെടുന്ന താരമാണ് നമ്മുടെ മുർമു. ജംഷഡ്പൂരിന്റെ ലോക്കൽ ലാഡായിട്ടുള്ള പുതിയ താരം അവരെ സൈൻ ചെയ്തിട്ടുണ്ട്. ലോക്കൽ ലാഡ് സമീർ മുർമു എന്ന താരത്തിനെയാണ് അവർ സൈൻ ചെയ്തിരിക്കുന്നത്. ഈ 22 വയസ്സുകാരൻ ജംഷഡ്പൂരിന് വേണ്ടി അത്ഭുതങ്ങൾ ഉണ്ടാക്കും എന്നാണ് അവരുടെ പരിശീലകനായ ഖാലിദ് ജമീൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ സാധാരണ ക്ലബ്ബുകളെല്ലാം ഹൈ പ്രൊഫൈൽ വിദേശ താരങ്ങളുടെ സൈനിങ്ങിലേക്ക് തിരിയുമ്പം ജംഷഡ്പൂർ FC Sameer മുർമുവിനെയാണ് തങ്ങളുടെ മുന്നേറ്റ നിരയിൽ ആശ്രയിക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ജംഷഡ്പൂർ FCയുടെ തന്നെ ഫീഡർ പ്ലാറ്റ്ഫോമിൽ കൂടി വളർന്നു വന്ന ലോക്കൽ പ്ലെയറാണ്. ആൾ നേരത്തെ കളിച്ചത് ആർമി റെഡിന് വേണ്ടിയിട്ടാണ്. അത്യാവശ്യം മികച്ച പ്രകടനം ആൾ കാഴ്ചവെച്ചിട്ടുണ്ട്. സന്തോഷ് ട്രോഫിയിൽ കഴിഞ്ഞ തവണ 10 ഗോളുകൾ നേടിയിട്ടുള്ള സമീർ മുർമു എന്ന ആദിവാസി യുവാവ് ജംഷഡ്പൂർ FCക്ക് വേണ്ടി വരുന്ന സീസണിൽ വളരെ വലിയ മുതൽക്കൂട്ടാവും എന്നാണ് പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീൽ ഉൾപ്പെടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള താരമാണ് മുർമു എന്നാണ് ഖാലിദ് ജമീൽ പറയുന്നത്. അപ്പം വരാൻ പോകുന്ന സീസണിൽ സമീർ മുർമു എന്ന ആദിവാസി യുവാവിന്റെ കാലുകളുടെ കരുത്തിൽ എതിരാളികളുടെ കോട്ടകൊത്തളങ്ങളെ അടിച്ചു തൂഫാനാക്കാൻ ജംഷഡ്പൂരിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.